ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? ഭയങ്കര വിശേഷമാട്ടോ അവിടെ. അപ്പോൾ രാവിലെ പെരാ പേര് മഴ തന്നെയാണ് കേട്ടോ അന്ന്. അപ്പോൾ അങ്ങനെ മുറ്റടിക്കാനൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ ഏതായാലും ഉമ്മാറൊക്കെ ഒന്ന് തുടയ്ക്കണം. മുറ്റാകെ മണ്ണ് പിടിച്ച് കിടക്കുക കേട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകണം. അപ്പോൾ പുട്ടുപൊടി ഉണ്ട്, നൂൽപ്പിട്ട നൂൽപ്പിട്ടിന് പൊടിയുണ്ട് വാട്ടി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വെള്ളക്കടല ഉണ്ടായിരുന്നു, അത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ തലേദിവസം തന്നെ. അപ്പോൾ കല്ലുപ്പാണ്, ഇത് പൊടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് കല്ലുപ്പ് മിക്സിയുടെ ജാറിൽ ഒന്നായിട്ട് പൊടിച്ചിട്ടതാണ് കേട്ടോ. പുട്ടിന് നൂൽപുട്ടിന് പൊടി വാട്ടാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ വെച്ച് വെള്ളമൊക്കെ വെച്ചിട്ട് തിളപ്പിച്ചിട്ടൊക്കെ ഒഴിച്ച്, കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വരിക പോവുക വരിക പോവുമായിരുന്നു. അപ്പോൾ ബക്കറ്റ് മാറിയിട്ട് പുട്ടുപൊടിയാട്ടാ ഞാൻ എടുത്തത്. തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ചിട്ടും കുഴച്ചിട്ടും ഇങ്ങനെ ഡ്രൈ ആവുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ എന്താ, അപ്പോൾ കറണ്ട് ഉണ്ടായിരുന്നില്ല അടുക്കളയിലിട്ടാ. ഞാൻ എടുത്തുള്ളത് അജിമിടിയും മറ്റേ ഉണക്കി പൊടിച്ച പൊടിയും കൂടി ചേർത്ത് വെച്ച പുട്ടുപൊടിയാട്ടാ. പിന്നെ എന്ത് ചെയ്യുക? അപ്പോൾ പിന്നെ അത് പുട്ടാ എന്നാൽ പുട്ട് ചുടാൻ വിചാരിച്ച്. പിന്നെ ഈ തിളച്ച വെള്ളം നല്ല തിളച്ച വെട്ടി തിളച്ച ഇതല്ലേ, അതൊക്കെ പിന്നെ ഒന്ന് പൊടിച്ചെടുക്കാനൊക്കെ പിന്നെ പണി പെട്ടിട്ടാ. അപ്പം നേ രാവിലെ തന്നെ അങ്ങനത്തെ ഒരു പൊട്ടത്തരാണ് കേട്ടോ ഉണ്ടായുള്ളത്. അപ്പോൾ പിന്നെ പുട്ടും കടലയാക്കി, അല്ലെങ്കിൽ നൂൽപുട്ട് ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചാണ്. അപ്പോൾ ബക്കറ്റൊന്ന് മാറി, രണ്ടും ഒരേപോലത്തെ ബക്കറ്റാണ്. കറണ്ടില്ലാത്ത കാരണം അത്രണ്ട് ഇതായില്ല. അപ്പോൾ ഇന്നത്തെ രാവിലെ തന്നെ പൊളി പൊളിയേ. അങ്ങനെ മുറ്റൊക്കെ ഒന്ന് കഴുകി. അപ്പോൾ പാൻറ്റൊക്കെ ഞാൻ നല്ല കയറ്റി വെച്ചതാട്ടാ. അപ്പം മഴ വെള്ളം ആവണ്ടാച്ചിട്ടാ. അങ്ങനെ കടല കടല തേ നാളികേരമൊന്നും അരയ്ക്കാതെ വെക്കണ കേട്ടാ. അപ്പോൾ സവോളയും തക്കാളിയൊക്കെ ഒന്ന് പെരി പെരിഞ്ചീരകവും ഗ്രാമ്പൂക്കെ ഒന്ന് പൊട്ടിച്ചതിൻ്റെ ശേഷം പട്ടയൊക്കെ പൊട്ടിച്ചിട്ട് അതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. എന്നിട്ട് ആ വഴറ്റിയിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടിയൊക്കെ ചേർത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് അരച്ചെടുക്കണം.
അപ്പം അങ്ങനെ വെക്കുക. പിന്നെ വേളൂരിയാണ് കേട്ടോ. അപ്പോൾ വേളൂരിയൊക്കെ എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ചേച്ചി നന്നാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ചേച്ചി ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ തലേദിവസം രാത്രി തന്നെ നന്നാക്കി വയ്ക്കും. പിന്നെ ചേച്ചിയുള്ള കാരണം ചേച്ചി പറഞ്ഞു ഞാൻ രാവിലെ നന്നാക്കി തരാൻ പറയും. അപ്പം അതിലേക്ക് കുറച്ച് പച്ചനാളികേരം അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ അര അരച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുളകും പൊടിയും മല്ലിപ്പൊടി ഇടില്ല കേട്ടോ, ഞാൻ വേളൂരിയാണ് കറി. അപ്പോൾ അതിലേക്ക് അതൊക്കെ ഒന്ന് അരച്ച് വയ്ക്കുന്നുണ്ട്. കാരണം ഓരോ മിനിറ്റ് കൂടുമ്പോഴും കറണ്ട് പോവുക വരിക പോവുക വരിക. അപ്പം ഞാൻ എന്ത് ചെയ്ത്, കറണ്ട് ഉണ്ട് വന്ന വഴിക്ക് നാളികേരമൊക്കെ കണ്ട് ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. കൂട്ടാനിക്കുള്ള നാളികേരം ഒക്കെ ഉണ്ട് അരച്ചെടുത്ത് പിന്നെ നമ്മളാ വഴറ്റിയതുണ്ടല്ലോ അതും അണ്ട് ഇനി പിന്നെ കറണ്ട് പോയാലും കുഴപ്പമില്ലല്ലോ, ഒരു എമർജൻസി ഉണ്ട്, അതൊക്കെ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. വീഡിയോ പിടിക്കാൻ പറ്റില്ല എന്നല്ലേ ഉള്ളൂ. അപ്പം അടുക്കളയിലൊരു ചെറിയൊരു വീഡിയോ കേട്ടാ ഞാൻ ഒപ്പിച്ചെടുത്തത്. കാരണം വീഡിയോ ഇടാതിരിക്കണ്ടല്ലോ വെച്ചിട്ടാട്ടോ കൂട്ടുകാരെ. പിന്നെ ഈ മഴയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് അങ്ങനെ പുറത്തേക്കുള്ളൊരു ഇതും കാര്യങ്ങളൊന്നും പറ്റൂല കേട്ടാ. പിന്നെ ഈ മഴയൊക്കെ ഉണ്ടാവുമ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങാൻ തന്നെ മടിയാണ് കേട്ടാ. അപ്പം അങ്ങനെ കടലൊക്കെ വെന്തപ്പോൾ ഞാൻ കുറച്ച് ഉള്ളി, സവ കുഞ്ഞുള്ളി ഇല്ല കേട്ടാ, അപ്പോൾ സവോള തന്നെ ഒരു കഷ്ണം ചെറുതാക്കി അരിഞ്ഞിട്ട് അത് മൂപ്പിച്ചിട്ട് നമ്മളെ കറി ഒഴിച്ച് കൊടുക്കുക കേട്ടാ. അപ്പോൾ കറിയിൽ കുറച്ച് വെള്ളം കൂടുതലുള്ള പോലെ തോന്നി. അപ്പോൾ ഒന്ന് ഒന്ന് തിളച്ച് ഒരു ശകലം ഒന്ന് വറ്റിച്ചെടുക്കുക. നല്ല ടേസ്റ്റുള്ള കറി തന്നെയായിരുന്നു കേട്ടാ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ ഞാൻ ഇന്ന് പിന്നെ അഞ്ചരയ്ക്ക് അലാറം അടിച്ചപ്പോൾ അത് ഓഫാക്കിയിട്ട് അവിടെ കിടന്നിട്ടാ. മഴയല്ലേ, എന്താപ്പോൾ ലീവല്ലേ ഇന്നിപ്പോൾ എല്ലാവർക്കും എന്ന് വിചാരിച്ച്. അപ്പോഴാണ് പിന്നെ ചോദിച്ചപ്പോൾ ഏട്ടൻ പറയുന്നത് ഞാൻ ഇന്ന് പോകുന്നുണ്ടെന്ന്, സ്കൂൾ യൂണിഫോമിൻ്റെ വർക്കൊക്കെ ഉള്ള കാരണേ. അപ്പോൾ വേഗം കുറച്ച് കുക്കറിലാണ്ട് വേഗം രണ്ടടി രണ്ടല്ല ഒരു നാലടി അടിച്ചിട്ട് കുറുവരിയല്ലേ, ഏട്ടന് വേഗം കുറച്ച് ചോറ് വെച്ച് വേഗം കറി അപ്പോഴേക്ക് കുറച്ച് വേളൂരി ഫ്രൈ ചെയ്ത് അങ്ങനെയൊക്കെ പിന്നെ ഏട്ടനായിട്ട് പോയിട്ടാ. പിന്നെ രാവിലെ ഇന്നലത്തെ ആ കാറ്റിന് കവുങ്ങൊക്കെ വീണ സമയത്ത് ഒരു ചക്ക വീണതാട്ടാ. അപ്പോൾ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ പറിച്ച് നേരിയൊരു മധുരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു പന്ത്രണ്ട് മണിക്കൊക്കെ കുറച്ച് കഴിച്ച കാരണം പിന്നെ രണ്ട് മണിയൊക്കെ ആയി ചോറ് തിന്നാൻ. പിന്നെ നമ്മളെ ഷുഹയിൽ എപ്പോഴും അമൃതം പൊടിയായിട്ട് പുട്ടുണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊരു പാക്കറ്റ് കിട്ടിയതാണ് കേട്ടോ, ഒരാൾ തന്നതാണ്. അപ്പം ഞാൻ ചേച്ചിക്ക് വേണ്ട പറഞ്ഞ്. അപ്പം ഞാനൊരു പുട്ടുണ്ടാക്കിയതാട്ടാ. വെള്ളം കുറവായ കാരണം ഒന്ന് ഡ്രൈ ആയ പോലെ ആയി. അല്ലാതെ കുറച്ചധികം തന്നെ തേങ്ങയൊക്കെ തിരുമ്മിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടാ. പിന്നെ വൈകുന്നേരത്തോട് കൂടിയിട്ട് വീണ്ടും മഴ പിടിച്ചിട്ടാ. അപ്പം നമ്മൾ അന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ. വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായിച്ചെങ്കിൽ ഒന്ന് ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നാളെ വരാട്ടാ. Okay, bye.